ഹായ്, നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയും കുറച്ച് നിങ്ങളുടെ ഡൗട്ടുകളാണ് കേട്ടോ. ഡൗട്ട് ഞാൻ ക്ലിയർ ചെയ്തതിൽ നിങ്ങൾക്ക് മനസ്സിലായില്ല എന്ന് പറഞ്ഞ ഒരു കാര്യം ആദ്യം തന്നെ പറയാം. ഇവിടെ ഇങ്ങനെ വേദന എടുത്തിരിക്കും കേട്ടോ, സംസാരിക്കാൻ പറ്റില്ല, കുഴപ്പമില്ല. അപ്പോൾ ഫസ്റ്റ് കമൻ്റ് എന്ന് പറയുന്നത് യൂട്യൂബ് സ്റ്റുഡിയോയിൽ നിന്ന് മ്യൂസിക് ഡൗൺലോഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് മനസ്സിലായില്ല എന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. കാരണം ഞാൻ 16:9 റേഷ്യോയിൽ ആയിരുന്നു ചെയ്തിരുന്നത്, ലോങ് വീഡിയോയുടെ റേഷ്യോയുടെ ആയിരുന്നു ചെയ്തിരുന്നത്. അപ്പോൾ ഞാൻ റെക്കോർഡ് ചെയ്ത സമയത്ത് നമ്മൾ ഈ ഷോർട്ട് വീഡിയോ ചെയ്യുന്ന ആ ഒരു റേഷ്യോയിലാണ് വീഡിയോ വരുന്നത്. അപ്പോൾ അതിൻ്റെ വ്യത്യാസം കൊണ്ടുള്ള ഒരു എന്താ പറയുക, അതിൻ്റെ വ്യത്യാസം കൊണ്ടാണ് മനസ്സിലാവാൻ കേട്ടോ. ഞാനിങ്ങനെ ചെയ്തിട്ട് കാണിക്കാം കേട്ടോ, എങ്ങനെയാണ് യൂട്യൂബ് സ്റ്റുഡിയോയിൽ നിന്ന് മ്യൂസിക് ഡൗൺലോഡ് ചെയ്യുന്നതെന്ന് ഞാൻ കാണിക്കാം കേട്ടോ. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു ഞാൻ പറഞ്ഞത്. പിന്നെ വേറൊരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ആ വീഡിയോയുടെ താഴെ തന്നെ വന്നതാട്ടോ. ഞാൻ യൂട്യൂബ് സ്റ്റുഡിയോയിൽ നിന്ന് മ്യൂസിക് ഡൗൺലോഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിക്കുന്ന ആ വീഡിയോയുടെ താഴെ തന്നെ വന്നൊരു കമൻറ്റാണ്. ക്രോമിൽ YouTube studio ഓപ്പൺ ആക്കുമ്പോൾ നമ്മൾ നേരെ യൂട്യൂബ് സ്റ്റുഡിയോയിൽ തന്നെ വീണ്ടും പോകുന്നു. അതായത് നമ്മൾ ഓൾറെഡി ഒരു youtube studio, നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോയുടെ ആപ്ലിക്കേഷൻ നമ്മുടെ മൊബൈലിൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് ഇട്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതങ്ങനെ കിടക്കുന്ന സമയത്ത് നമ്മൾ ഗൂഗിൾ ക്രോം വഴി യൂട്യൂബ് സ്റ്റുഡിയോയിലോട്ട് കയറുമ്പോൾ നേരെ നമ്മൾ ഡൗൺലോഡ് ചെയ്തിട്ടേക്കുന്ന യൂട്യൂബ് സ്റ്റുഡിയോയിലോട്ട് ആ ആപ്ലിക്കേഷനകത്തോട്ടാണ് ചെല്ലുന്നത്. അതെങ്ങനെ മാറ്റാം എന്ന് പിന്നെ അതെന്താ അങ്ങനെയെന്ന് ചോദിച്ചിട്ടുണ്ട്. അതങ്ങനെ വരത്തുള്ളൂ കേട്ടോ. എനിക്കും അങ്ങനെ ആയിരുന്നു ആദ്യം. ഞാൻ അതിനെന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ യൂട്യൂബ് സ്റ്റുഡിയോയുടെ ആപ്ലിക്കേഷൻ അൺഇൻസ്റ്റാൾ ചെയ്തിട്ട് ഗൂഗിൾ ക്രോമിൽ കൂടെ youtube studio ഓപ്പൺ ചെയ്യുമ്പം എനിക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അതിലൂടെ അതിലാണ് നമ്മുടെ മ്യൂസിക്, യൂട്യൂബിൻ്റെ മ്യൂസിക്കൊക്കെ കിടക്കുന്നത്. അത് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ നമ്മൾ ക്രോം വഴി യൂട്യൂബ് സ്റ്റുഡിയോയിലൊന്ന് കയറി നോക്കാം. ഞാൻ എന്തായാലും യൂട്യൂബ് സ്റ്റുഡിയോയുടെ ആപ്ലിക്കേഷൻ ഞാൻ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ക്രോം വഴി യൂട്യൂബ് സ്റ്റുഡിയോയിലൊന്ന് കയറി നോക്കാം. അതാ ഇവിടെ സെർച്ച് ചെയ്ത് തന്നെ ഇട്ടിട്ടുണ്ട് youtube studio. അപ്പോൾ ഓപ്പൺ ചെയ്യാം. ഇവിടെ യൂട്യൂബ് സ്റ്റുഡിയോയുടെ ഇത് വന്നിട്ടുണ്ട്, അത് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യുമ്പോൾ ദാ എൻ്റെ യൂട്യൂബ് സ്റ്റുഡിയോയുടെ ആപ്ലിക്കേഷനിലാണ് വന്ന് കയറിയേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ മാറ്റാമെന്ന് വെച്ചാൽ ഈ ആപ്ലിക്കേഷൻ വഴി നമുക്ക് മ്യൂസിക് ഡൗൺലോഡ് ചെയ്യാനായിട്ട് പറ്റത്തില്ല, അത് ഗൂഗിൾ ക്രോം വഴി തന്നെ കയറണം. അപ്പോൾ എന്താ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ബാക്ക് പോയിട്ട് നേരെ youtube studio അൺഇൻസ്റ്റാൾ ചെയ്യും. അൺഇൻസ്റ്റാൾ കൊടുത്തു. ഓക്കെ, അപ്പോൾ ഇനി നേരെ ഗൂഗിൾ ക്രോമിൽ വന്നിട്ട് youtube studio ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഇങ്ങനൊരു ഇൻ്റർഫേസ് ചിലപ്പോൾ വന്നേക്കാം. ഇങ്ങനെ വരുവാണെങ്കിൽ കണ്ടിന്യൂ ടു സ്റ്റുഡിയോ എന്ന് കൊടുത്താൽ മതി.
കൊടുത്തു കഴിയുമ്പോൾ നമ്മൾ നേരെ നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോയിലോട്ടായിരിക്കും ചെല്ലുന്നത്. നെറ്റിൻ്റെ കുറച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ YouTube studio ഗൂഗിൾ ക്രോമിൽ നമ്മൾ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിലിനി ചെയ്യേണ്ടത് നമുക്ക് മ്യൂസിക്കല്ലേ ഡൗൺലോഡ് ചെയ്യാനുള്ളത്. അപ്പോൾ ദാ ഇവിടെ ഒരു ബട്ടണുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ യൂട്യൂബ് സ്റ്റുഡിയോയുടെ മ്യൂസിക്കിൻ്റെ ഭാഗത്തോട്ട് ചെല്ലും. ദാ ഇഷ്ടം പോലെ മ്യൂസിക്കുകൾ ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. ഇതിലിപ്പോൾ ഫസ്റ്റ് കാണുന്ന ഈ ഒരു മ്യൂസിക്കാണ് നമുക്ക് വേണ്ടതെങ്കിൽ ദാ ഈ ഒരു മ്യൂസിക്കാണ് വേണ്ടുന്നതെങ്കിൽ അതിന് നേരെ റൈറ്റ് സൈഡിൽ ആഡഡ് എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ കിടപ്പുണ്ട്. അതിൻ്റെ താഴോട്ടുള്ള ഈ ഡേറ്റ് കിടക്കുന്നുണ്ടോ, അതാണ് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നത്. ദാ ഡൗൺലോഡെന്ന് പറഞ്ഞ് കിടപ്പുണ്ട്. അത് നമുക്ക് തൊട്ട് കഴിഞ്ഞാൽ ഡൗൺലോഡ് ചെയ്യാനായിട്ട് പറ്റും. ദാ ഡൗൺലോഡിങ് ഫയൽ എന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട്. ഫയൽ ഡൗൺലോഡഡ്. ആ മ്യൂസിക് എൻ്റെ ഫോണിലോട്ട് സേവ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് വീഡിയോസ് എഡിറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ ഒരു മ്യൂസിക് ആഡ് ചെയ്യാനായിട്ട് പറ്റും.
പിന്നെ വന്നിട്ടുള്ള ലാസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ ലാസ്റ്റ് ക്വസ്റ്റ്യനും എന്ന് പറയുന്നത് എങ്ങനെയാണ് പോസ്റ്റ് ഇടുന്നതെന്ന്. അതിപ്പം ഈ ക്വസ്റ്റ്യൻസും ഈ ഞാനീ പറയുന്നതൊക്കെ കേൾക്കുമ്പം നിങ്ങളിൽ പലർക്കും ഇതൊക്കെ ആർക്കെങ്കിലും അറിയാത്തതായിട്ടുണ്ടോ, ഇതൊക്കെ എന്തിനാ വന്നിരുന്ന് ഇങ്ങനെ പറയുന്നേ എന്ന് തോന്നാം. പക്ഷെ അറിയാത്തവരും ഉണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ എന്നെ പോലുള്ളവരായിരിക്കും ഈ ചോദിക്കുന്നവർ. കാരണം എനിക്ക് ആദ്യമായിട്ട് ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്തൊന്നും എനിക്കിതൊന്നും അറിയത്തില്ലായിരുന്നു. യൂട്യൂബിനെ കുറിച്ച് ഒരു തേങ്ങ എനിക്ക് അറിയത്തില്ലായിരുന്നു. ഇപ്പം ഓരോന്ന് ചെയ്ത് ചെയ്ത് വന്നപ്പോഴാണ് എനിക്ക് ഓരോ കാര്യങ്ങളും ഇങ്ങനെ മനസ്സിലാവുന്നത് കേട്ടോ. ഇപ്പോഴും ഞാൻ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ എനിക്ക് മനസ്സിലാവുന്ന കാര്യങ്ങൾ അറിയാത്തവർക്കും കൂടി ഷെയർ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ അറിയാവുന്നവർ വീഡിയോ സ്കിപ്പ് അടിച്ച് പോകുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, അറിയാത്തവർ കാണാം കേട്ടോ. അപ്പോൾ എങ്ങനെ പോസ്റ്റ് ഇടുന്നതെന്നും കൂടിയിട്ടൊന്ന് ഞാൻ സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് കാണിച്ചു തരാം.
community post ഇടുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ യൂട്യൂബ് ആപ്ലിക്കേഷൻ യൂട്യൂബ് ഓപ്പൺ ചെയ്തു, അതിൽ നമ്മുടെ ചാനൽ ഓപ്പൺ ചെയ്യുക. ഈ റൈറ്റ് സൈഡിൽ വലത്തെ അറ്റം ഇങ്ങനെ വേണേലും ഒന്ന് ചെയ്യാം. രണ്ട് രീതി ഞാൻ കാണിച്ചു തരാം. വ്യൂ ചാനൽ എന്ന് പറഞ്ഞിട്ട് ഉള്ള ഓപ്ഷൻ എടുക്കുക. അതിൽ ഇതാ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ഓപ്പൺ ആണ്. നമ്മുടെ ചാനൽ ഇവിടെ ഓപ്പണായി. അപ്പോൾ ഈ റൈറ്റിലോട്ട് പോകുമ്പോൾ പോസ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കിടപ്പുണ്ട്. ആ ഓപ്ഷൻ സെലക്ട് ചെയ്യുമ്പോൾ ദാ ഇവിടെ ഞാനിട്ട ഫോട്ടോസ് എല്ലാം കിടപ്പുണ്ട്. ദാ ഇവിടെ ഉള്ള ഈ ഒരു പെൻസിലിൻ്റെ ബട്ടൺ ഉണ്ടല്ലോ, അവിടെ try showing members a sneak peek of your അങ്ങനെ പറഞ്ഞിട്ടുള്ള അവിടെ തൊട്ട് കഴിഞ്ഞാൽ നമുക്ക് ഏത് ഫോട്ടോ വേണമെങ്കിലും നമുക്ക് അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ.
ഇതാ ഈ ഒരു ഫോട്ടോ ഞാൻ സെലക്ട് ചെയ്തു. ഇനി നമുക്കിവിടെ എന്തെങ്കിലും എഴുതണമെങ്കിൽ എഴുതാം. എന്നിട്ട് ഫോട്ടോ ഇവിടെ വന്നതിന് ശേഷം പോസ്റ്റ് എന്നുള്ളൊരു ഓപ്ഷൻ നമുക്കിവിടെ തെളിഞ്ഞ് കാണും. അത് നമുക്ക് പോസ്റ്റ് കൊടുക്കാവുന്നതാണ്. അങ്ങനെയാണ് പോസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇനി വേറൊരു എളുപ്പ വഴിയും കൂടിയുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ബാക്ക് അടിക്കുകയാണ്. ഇത് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് ഞാൻ മൊത്തം കളഞ്ഞു. നമുക്ക് യൂട്യൂബ് ഓപ്പൺ ചെയ്യാം. യൂട്യൂബ് ഓപ്പൺ ചെയ്യുമ്പം ഇവിടെ താഴെയായിട്ട് the plus എന്ന് പറയുന്നൊരു ഐക്കൺ കിടക്കുന്നില്ലേ, അവിടെ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതാ വീഡിയോ അപ്ലോഡ് ചെയ്യാം, ഷോർട്ട് ലൈവ് പോവാൻ പറ്റും. പിന്നെ നമ്മുടെ പോസ്റ്റ്, നമ്മുടെ മെയിൻ കാര്യമായിട്ടുള്ള പോസ്റ്റ് ഇടാൻ പറ്റും. ഇതാ അതേപോലെ തന്നെ വന്നിട്ടുണ്ട്. ഇതാണ് ഏറ്റവും കൂടുതൽ എളുപ്പമായിട്ട് നമുക്ക് പോസ്റ്റും വീഡിയോ എന്താണെങ്കിലും അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്.